പുല്ലിനു തുല്യമി ജീവിതം വയലിൽ, പൂവെന്ന പോലിതു പോകും നിതുലവിൽ, പൂവെന്ന പോലിതു പോകും നിതുലവിൽ.
യെശയ്യാവ് 40:6. സകല ജഡവും പുല്ലുപോലെയും അതിന്റെ ഭംഗിയെല്ലാം വയലിലെ പൂ പോലെയുമാകുന്നു. ഉണങ്ങുന്ന പുല്ലും വാടുന്ന പൂവും മനുഷ്യന്റെ ക്ഷണികതയെ വ്യക്തതയോടുകൂടി വെളിപ്പെടുത്തുന്ന രണ്ട് ഉപമാനങ്ങൾ. ആരോഗ്യം, സൗന്ദര്യം, പ്രതാപം, ഇങ്ങനെ മാനവൻ പ്രശംസിക്കുന്ന എല്ലാറ്റിന്റെയും ഗതി ഒന്നു തന്നെ. എന്നാൽ ഉണക്കോ വാട്ടമോ തട്ടാതെ നിത്യഹരിതമായി നിലനിൽക്കുന്ന ഒന്നിനെപ്പറ്റി തുടർന്ന് പറയുന്നുണ്ട് ദൈവത്തിന്റെ സത്യവചനം. ആക്രമിച്ചും ഭയപ്പെടുത്തിയും ഇല്ലായ്മ ചെയ്യാൻ ലോകം ശ്രമിക്കുമ്പോഴും ഇന്നും ജൈത്രയാത്ര തുടരുന്ന സ്വർഗത്തിന്റെ ശബ്ദം. പ്രിയരെ, കാതുകൊടുക്കൂ ദൈവവചനത്തിന്, ആത്മരക്ഷ അനുഭവിച്ചറിയൂ. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ നശ്വരത ഞങ്ങൾ മനസ്സിലാക്കുന്നു. തിരുവചനത്തിന്റെ മഹത്വവും മാധുര്യവും ആസ്വദിച്ച് മുന്നേറുവാൻ എല്ലാവർക്കും അങ്ങ് കൃപ ചെയ്യണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.